ഇന്നലെ അവര് ഡോക്ടർ നോക്കാൻ വന്നപ്പോഴാണ് അമ്മ എൻ്റെ കൈ എവിടെ ചോദിച്ചത്. കൈ എവിടെയെന്ന് മാത്രമല്ല, അമ്മ എൻ്റെ കൈ അതിൻ്റെ മുന്നേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മുറിയായതുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ് പറഞ്ഞു. ഞാൻ ഇത്ര നേരം വരെ എൻ്റെ മോളുടെ കൈ ഞാൻ കണ്ടിട്ടില്ല. കാരണം നമുക്ക് കാണാനുള്ള താങ്ങാനുള്ള ശക്തിയൊന്നും നമുക്കില്ല. അപ്പം അവള് പറഞ്ഞു കൈ എവിടെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു കൈ നമുക്ക് പുതിയതൊന്ന് വെക്കാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഹലോ, ഈ ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ചികിത്സാ വീഴ്ച. പാലക്കാട് 9 വയസ്സുള്ള കുട്ടിയുടെ കൈ മുറിച്ച് മാറ്റിയ സംഭവം എല്ലാവരും കണ്ട കാര്യമായിരിക്കും. ആശുപത്രിയിലെ അല്ലെങ്കിൽ ഡോക്ടറുടെ വീഴ്ചയാണ് ഈ പറ്റിയിരിക്കുന്നത് മൊത്തം.
ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റി. പല്ലനശ്ശേരി ഒഴിവുപാറ സ്വദേശി വിനോദിനിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പെൺകുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കാതിരുന്നതാണ് കൈ മുറിച്ചു മാറ്റാൻ കാരണമായത് എന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
നിങ്ങൾക്ക് ചികിത്സ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഡോക്ടറെന്നും പറഞ്ഞ് അവിടെ കയറി നിൽക്കാതെ ഇറങ്ങി പോണം. മനസ്സിലായോ? ഇതുപോലെ നിങ്ങൾ കാണിക്കുന്ന തെണ്ടിത്തരം കാരണം ഓരോന്നും ഫേസ് ചെയ്യേണ്ടി വരുന്നത് പാവം ജനങ്ങളാണ്. നിങ്ങൾ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ജനങ്ങളെ പരിപാലിക്കാനാണോ അല്ല ഉപദ്രവിക്കാനാണോ? അല്ല, ഒരു സംശയമാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ചോദിക്കാനാ തോന്നുന്നത്. നിങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ അവിടെ ഇരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തെണ്ടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. താനീ തെണ്ടിത്തരം ഈ കാണിക്കുന്നത്. ചില ഡോക്ടേഴ്സിൻ്റെ ഒരു, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെ ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ? അവർക്ക് തോന്നുമ്പോൾ കയറി വരും, തോന്നുമ്പോൾ ഇറങ്ങിപ്പോവും. അവിടെ ഇരിക്കുന്ന പേഷ്യൻസ് പിന്നെ എന്തുവാ? അവരെത്ര ആൾക്കാരുണ്ടെങ്കിലും ഇവർ നോക്കത്തില്ല. എൻ്റെ സമയം കഴിഞ്ഞു, തീർന്നു. പിന്നെ അവർക്ക് തിരക്കായി. സമയം കഴിയുമ്പോൾ ഇറങ്ങി പോകണം, അതാണ് അവരുടെ തിരക്ക്. വീട്ടിൽ പോയി അടയിരിക്കണം. ഇതാണ് പല ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അവസ്ഥ. ചോദിച്ചു നോക്കിയാൽ മതി അവിടെ നിൽക്കുന്ന പേഷ്യൻസിനോട്, അല്ലെങ്കിൽ ആ ഏരിയയിലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്.
ഒപ്പം കളിക്കുന്ന സമയത്ത് ആ കുട്ടി വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ നേടിയെങ്കിലും അവിടെ നിന്നും പ്ലാസ്റ്റർ മാത്രം ഇട്ട് പറഞ്ഞയച്ചു. പിന്നീട് ആ കുട്ടിയുടെ കൈ തന്നെ മുറിച്ചു മാറ്റേണ്ട സ്ഥിതി ഉണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയാണ് ഇപ്പോഴും ആ കുട്ടി. കുട്ടിയുടെ രക്ഷിതാക്കൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? എപ്പോഴാണത്?
24-ാം തീയതി 6 മണിക്ക് ശേഷം കുട്ടി വീണതും ഞങ്ങൾ ചിറ്റൂര് കൊണ്ടുപോയപ്പോൾ ചിറ്റൂരുകാർ പറഞ്ഞു പാലക്കാട് കൊണ്ടുപോകാൻ പറഞ്ഞു. കൊണ്ടുപോയി അവർ അവിടെ പോയതും എക്സ്റേ എടുത്തു.
സ്കാനിങ് ഒക്കെ എടുത്തു, രണ്ടെണ്ണം എടുത്തു. എടുത്തപ്പോൾ എല്ല് പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾ മാവിട്ട് കെട്ടി തരാമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് അയച്ചു. കുറച്ച് മരുന്നും തന്നിട്ട്.
സഹോദരനായിട്ട് കളിക്കുന്നതിനിടയിൽ ഈ കൊച്ചു വീണു. വീണ സമയത്ത് ചിലപ്പോൾ വല്ല ചതവോ സംഭവം എന്തെങ്കിലുമൊക്കെ പറ്റി കാണുമായിരിക്കും. ഇത് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അവിടെ ഏതാണോ ഈ കൊച്ചിനെ നോക്കിയത് ആ ചെറ്റ ഡോക്ടറും അതിന് ഈ കൊച്ചിനെ എക്സ്റേ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കും കൊണ്ടുപോയിട്ടുള്ള ബോധമില്ലാത്ത കുറേ നഴ്സുമാരുള്ള ഒരു ഹോസ്പിറ്റൽ. ആ കൊച്ചിൻ്റെ കൈ വീണ് എല്ല് പൊട്ടിയെന്നും പറഞ്ഞ് കുറേ പ്ലാസ്റ്ററും ഇട്ടിട്ട് കുറേ മരുന്നും കൊടുത്തിട്ട് ആ കൊച്ചിനെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. ഇതാണ് ഈ ഡോക്ടറെന്ന് പറയുന്ന നാറി ചെയ്തത്. ഇനി ഞാൻ ഇവരെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വരുന്നവരോട് ഇതുപോലെയുള്ള ഡോക്ടേഴ്സിനെ നേഴ്സുമാരെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂടേ. കാരണം നമ്മളെ കുടുംബത്തിൽ ഇതുപോലെ ഒന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേദന എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേദന എന്താണെന്ന്. കാരണം ആ കൊച്ചിൻ്റെ വലത് കൈയാണ് ഈ മുറിച്ച് മാറ്റിയേക്കുന്നത്. ആ വലത് കൈ എന്ന് പറയുന്നത് നമ്മളെല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്ന വലത് കൈ ഇല്ലാതാവുമ്പോൾ അതിൻ്റെ പെയിൻ മനസ്സിലാവുന്നത് ആ ഇല്ലാതായ ആൾക്കാർക്ക് മാത്രമാണ്. നമ്മൾ കാണുന്നവർക്ക് ഇതൊക്കെ ഓ ഓക്കെ ഫൈൻ ഇത്രയേ വിചാരിക്കത്തുള്ളൂ. പക്ഷേ ഇതുപോലുള്ള തെണ്ടികളുടെ അനാസ്ഥ കാരണം ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത് ആ പെങ്കൊച്ചിൻ്റെ ആയിരിക്കും. ആ കൊച്ചിന് 9 വയസ്സേ ഉള്ളൂ. ഇനി എത്രയോ കാലം ആ കൊച്ചിന് ജീവിക്കാനുണ്ട്. ഈ വലത് കൈ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി കഴിയുമ്പം ആ കൊച്ച് അനുഭവിക്കാൻ പോകുന്ന വേദനയും അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാൻ പോകുന്ന സാഹചര്യങ്ങളും ആലോചിച്ച് നോക്കുമ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറയണമെന്നുണ്ട്. പക്ഷേ എനിക്ക് തറയാവാൻ മേല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ വേറെ വല്ലതൊക്കെ ഞാൻ വിളിച്ചങ്ങ് പറഞ്ഞേനെ. പിന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞ സാധനം കൂടെ വന്നെങ്കിലൊന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഇനി ബാക്കി കേൾക്കാം.
പിന്നെ പിറ്റേ ദിവസം കുട്ടി രാത്രി ഉറങ്ങാണ്ടായപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്തതും പോയി. പോയപ്പോൾ അവർ പറഞ്ഞു എല്ല് പൊട്ടിയതല്ലേ, വേദന ഉണ്ടാവില്ലേ, അപ്പം ഇനി നിങ്ങൾ വെള്ളിയാഴ്ച വന്നാൽ മതി, ഇനി വരണ്ട, വെള്ളിയാഴ്ച വന്നാൽ മതി പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. ഇന്നാണ് പോകേണ്ട ദിവസം. അപ്പോഴേക്ക് ചൊവ്വാഴ്ച തന്നെ ഈ കുട്ടിൻ്റെ കൈയൊന്ന് കളറ് മാറിക്കൊണ്ടിരിക്കണു, കുട്ടിക്ക് ഒന്നും കഴിക്കാനും പറ്റാത്ത സ്ഥിതി ആയപ്പോഴാണ് വീണ്ടും ഞങ്ങൾ പോയത്. അവിടെ പോയപ്പോഴാണ് അവർ പിന്നെ അഴിച്ചിട്ട് കെട്ടിയത്. പിന്നെയാണ് വീണ്ടും അഴിച്ച് കെട്ടിയത് അവർ.
ലൂസാക്കി കെട്ടി ടൈറ്റാക്കി
ലൂസ
ചൊവ്വാഴ്ച പോയപ്പോൾ നിങ്ങളെ കോഴിക്കോട് പോകാൻ പറഞ്ഞു വിട്ടാക്കി.
പോകാൻ പറഞ്ഞിട്ട് വണ്ടി നിങ്ങൾ 4000 രൂപ കെട്ടേണ്ട വരും. അപ്പം ഞങ്ങൾ കെട്ടില്ല, ഞങ്ങൾക്ക് കെട്ടാൻ കഴിയില്ല, 4000 രൂപ ഞങ്ങൾക്ക് കെട്ടാൻ കഴിയില്ല, ഇത് എന്തായാലും ഇത് പ്രതികരണം ഉണ്ടായി തന്നെ ഇരിക്കും. അയ്യോ അമ്മച്ചി നിങ്ങളിപ്പം ഒന്നും പറയണ്ട, ഞങ്ങൾ കോഴിക്കോട്ടിലേക്ക് എഴുതി തരാമെന്ന് മാത്രം പറഞ്ഞ ഒരു വണ്ടിയും വിട്ടു തന്നു.
ആംബുലൻസ് വണ്ടിയില്ല,
ആ വിട്ടും തന്നു. ഞങ്ങൾ കോഴിക്കോടെത്തി.
എല്ല് പൊട്ടിയതല്ലേ, വേദന കാണും പോലും. എടാ എടാ കണ്ട തോന്നിവാസം മൊത്തം കാണിച്ചിട്ട് ന്യായീകരിച്ച് ആ കൊച്ചിനെ വീട്ടിലോട്ടും വിട്ടു. പിറ്റേ ദിവസം ആ കൊച്ചിൻ്റെ കൈ മൊത്തം നീലക്കളറായപ്പം ഇവര് വീണ്ടും ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി പണി പാളി.
പണി നല്ല രീതിയിൽ അങ്ങ് പാളി. അപ്പം എന്തായി? കോഴിക്കോട് കൊണ്ടുപോകണം പോലും. എന്നിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ മാത്രമല്ല, അനാസ്ഥ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. എന്നിട്ട് പറയുന്ന ഡയലോഗാ ആംബുലൻസിന് 4000 രൂപ കൊടുക്കണമെന്ന്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലല്ലേ? ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ആംബുലൻസിന് 4000 രൂപ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കഞ്ഞിയും കറിയും വെക്കാനാണോ ആ പൈസ കിട്ടിയിട്ട്? ആണോ? ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആംബുലൻസിന് 4000 രൂപ എന്തിനാടേ? അങ്ങനെ വാങ്ങിക്കുന്നുണ്ടോ? എൻ്റെ അറിവിലില്ല. ഇനി നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അതൊന്ന് പറയണം. അല്ല, മാക്സിമം പൈസ ഉണ്ടാക്കാനുള്ള ഒരു വെപ്രാളമായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. ആ കൊച്ചിന് എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, 4000 രൂപ പോക്കറ്റിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോടാ? ആണോ? ഉളുപ്പ് വേണം കേട്ടോ. കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണെന്ന് മനസ്സിലായിട്ടും 4000 രൂപയും മേടിച്ചിട്ട് ആംബുലൻസ് തരാമെന്ന് പറയുന്ന ആ ഉളുപ്പില്ലായ്മ ഉണ്ടല്ലോ, ഉഫ്, അപാരടേ അപാരം. എന്നിട്ട് അവരത് വീട്ടുകാരെ പ്രശ്നമാക്കുന്ന നോക്കുമ്പോൾ വേണ്ട അമ്മച്ചി നിങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ആംബുലൻസും അങ്ങനെ വിട്ടുകൊടുത്തേക്കുന്നു, എല്ലാം കൂടെ അങ്ങ് ചെയ്തു കൊടുത്തേക്കുന്നു. ഉളുപ്പില്ലാത്തവൻ. അവനാണേലും ശരി അവളാണേലും ശരി.
വിട്ടും തന്നു. ഞങ്ങൾ കോഴിക്കോടെത്തി. അവിടെ പോയപ്പോഴാണ് 108-ൽ പോയി പരിശോധന നടത്തിയപ്പോൾ അവർ 6 മണി വരെയും കുട്ടീനെ പരിശോധന നടത്തിക്കൊണ്ടേയിരുന്നു. നടത്തിയിട്ട് ഒരു 9 മണിയാകുമ്പോൾ അവർ വന്ന് പറഞ്ഞു, കുട്ടീൻ്റെ കൈ എടുത്ത് മാറ്റേണ്ട കണ്ടീഷനാണ്, അവർ നോക്കാതെ മുറിവുണ്ട് നോക്കാതെ അവർ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചതാണ് എന്നാണ് അവർ പറഞ്ഞത്.
തെണ്ടിത്തരം മൊത്തം കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് എന്ന പേരും പറഞ്ഞ് ലേബലും ഇട്ടിട്ട് കുറേ എണ്ണങ്ങളുണ്ട് ഇതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. എന്തിനാണോ എന്തോ നല്ല ഡോക്ടേഴ്സിനെ കൂടെ പറയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള തൊലിഞ്ഞ കുറേ എണ്ണങ്ങൾ. നിങ്ങളൊക്കെ പഠിച്ച് തന്നെ പാസ്സായെന്ന് ആദ്യം ഒന്ന് പോയി അന്വേഷിക്കണം. കാരണം ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇതുപോലെയുള്ള കുറേ എണ്ണങ്ങൾ അവിടെ വന്നിരുന്നിട്ട് ഈ പാവങ്ങളുടെ ജീവിതം വെച്ച് കാശുണ്ടാക്കുമ്പോൾ അനുഭവിക്കാൻ പോകുന്നത് നമ്മളെപ്പോലെയുള്ള പാവം ജനങ്ങളാണ്. അതുകൊണ്ടാണ്. ശരി എന്നാൽ, ടാറ്റാ.